യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയർന്നിട്ടും എന്തേ ദൈവം വൈകുന്നു എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകാം. കുറേ കാലം ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പക്ഷേ ദൈവം വൈകുന്ന പോലെ തോന്നുന്നു, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടാത്ത പോലെ തോന്നുന്നു. ന്യായാധിപന്റെയും വിധവയുടെ ഉപമ പറഞ്ഞതിന് ശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ കർത്താവ് ഇപ്രകാരം പറയും: രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ പ്രിയപ്പെട്ടവർക്ക്, തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അതിന് കാലവിളംബം വരുത്തുമോ? പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടൊരു കാര്യത്തിന് കുറേ നാളുകളായിരിക്കാം, പക്ഷേ ജീവിതത്തിൽ പ്രതീക്ഷിച്ച ഉത്തരവൊന്നും ലഭിക്കുന്നില്ല. നീ നിരാശപ്പെടരുത്. തന്നെ രാവും പകലും വിളിച്ചു കരയുന്ന മക്കളെ അനുഗ്രഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ഒരു പക്ഷേ നീ പ്രാർത്ഥിച്ച കാര്യം നീ മറന്നു കാണും. നീ പ്രാർത്ഥിച്ച കാര്യം നീ ഇപ്പോൾ ഓർക്കുന്ന പോലും ഉണ്ടാകില്ല. പക്ഷേ ദൈവം ഓർക്കുന്നുണ്ട്. ദൈവം മറന്നിട്ടില്ല. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്. സങ്കീർത്തന പുസ്തകം 115-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: കർത്താവിന് നിന്നെക്കുറിച്ച് ഒരു വിചാരമുണ്ട്, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകുന്നു എന്ന് ചിന്തിച്ച് നീ നിരാശപ്പെടരുത്, തളരരുത്. തക്ക സമയത്ത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നിന്റെ ജീവിതത്തിൽ ഇടപെടും. വിശ്വസിക്കുക, ദൈവം നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചിട്ടും ഞങ്ങൾക്ക് ഉത്തരം ലഭിച്ചില്ലല്ലോ എന്ന നിരാശയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് എത്രയും പെട്ടെന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ഇവരെ ആശീർവദിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.